RAHUL GANDHI ഇത്തവണ അമേത്തിയിൽ മത്സരിക്കുമോ? മത്സരിക്കും എന്നോ മത്സരിക്കില്ല എന്നോ congress പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധിയോട് തന്നെ ഇക്കാര്യം ചോദിച്ചിരുന്നു മാധ്യമപ്രവർത്തകർ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പാർട്ടിയാണ് അക്കാര്യം തീരുമാനിക്കേണ്ടത് എന്നാണ്. പാർട്ടിക്ക് അതിൻ്റെതായ സംഘടനാ ചിട്ടകളുണ്ട്, അതനുസരിച്ചുള്ള തീരുമാനം വരും എന്നാണ് പറഞ്ഞത്. ഇതുവരെയും അമേത്തിയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല, റായ്ബറേലിയിലും പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭ്യൂഹം നിലനിൽക്കുന്നുണ്ട് രാഹുൽ ഗാന്ധി അമേത്തിയിൽ മത്സരിക്കും എന്ന്. അമേത്തിയിലെ പ്രാദേശിക നേതാക്കൾ പറയുന്നു രാഹുൽ ഗാന്ധി ഇത്തവണ ഉറപ്പായും അമേത്തിയിൽ മത്സരിക്കും, വയനാടിലെ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ അമേത്തിയിൽ മത്സരിക്കുന്ന കാര്യം പ്രഖ്യാപിക്കും എന്നും. എന്തിനാണ് വയനാട്ടിലെ വോട്ടർമാരോട് ഇക്കാര്യം മറച്ചുവെക്കുന്നത്? മത്സരിക്കുമെങ്കിൽ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചുകൂടെ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. എന്നാൽ ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് രാഹുൽ ഗാന്ധി അമേത്തിയിൽ മത്സരിക്കുമെന്ന് തന്നെയാണ്. അമേത്തിയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. മാതൃഭൂമിയും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാതൃഭൂമിയുടെ വാർത്ത ഇങ്ങനെയാണ്: അമേഠിയിലെ രാഹുലിന്റെ വീട്ടിൽ അറ്റകുറ്റപ്പണി, അഭ്യൂഹങ്ങൾക്ക് ചൂടേറി എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. അമേഠിയിലും റായ്ബറേലിയിലും congress സ്ഥാനാർത്ഥികളെ ചൊല്ലി ആകാംക്ഷ തുടരുന്നതിനിടെ അമേഠിയിലെ രാഹുൽ ഗാന്ധിയുടെ വീട്ടിലെ അറ്റകുറ്റപ്പണികളുടെ ദൃശ്യം വൈറലായി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. അമേഠിയിലും റായ്ബറേലിയിലും congress സ്ഥാനാർത്ഥികളെ ചൊല്ലി ആകാംക്ഷ തുടരുന്നതിനിടെ അമേത്തിയിലെ രാഹുൽ ഗാന്ധിയുടെ വീട്ടിലെ അറ്റകുറ്റപ്പണികളുടെ ദൃശ്യം വൈറലായി. അമേത്തിയിൽ രാഹുൽ തന്നെയാകും congress സ്ഥാനാർത്ഥി എന്ന അഭ്യൂഹവും ഇതോടെ ശക്തമായി എന്നാണ് മാതൃഭൂമിയുടെ വാർത്ത. അമേത്തിയും റായ്ബറേലിയും അടക്കമുള്ള മണ്ഡലങ്ങളിൽ അഞ്ചാം ഘട്ടമായ മെയ് 20-നാണ് വോട്ടെടുപ്പ്. 26-ന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങുന്നതോടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം തുടങ്ങും. 26-നാണ് ഇവിടെ വോട്ടെടുപ്പ്. ആ ദിവസമാണ് അവിടെ വിജ്ഞാപനം ഇറങ്ങുന്നത്. അതിനുശേഷമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടത് എന്നാണ് വാർത്ത. 26-ന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങുന്നതോടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം തുടങ്ങും. റായ്ബറേലിയിലും കൈസർഗഞ്ചിലും BJPയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. അമേത്തിയിൽ താൻ സ്ഥാനാർത്ഥിയാകില്ലെന്ന സൂചന രാഹുൽ ഗാന്ധിയും ഇതുവരെ നൽകിയിട്ടില്ല. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനൊപ്പം ഗാസിയാബാദിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച നടത്തിയ പത്രസമ്മേളനത്തിൽ സ്ഥാനാർത്ഥിത്വത്തിൽ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാണെന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കുമെന്നും രാഹുൽ വ്യക്തമാക്കിയിരുന്നു. റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി എത്തുമെന്ന പ്രതീക്ഷയിലാണ് congress പ്രവർത്തകർ എന്നാണ് വാർത്ത. സ്വാഭാവികമായും ഈ വാർത്ത അങ്ങനെ നിഷേധിക്കേണ്ട കാര്യമില്ല. മാതൃഭൂമി മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളെല്ലാം ഈ വാർത്ത വരുന്നുണ്ട്. പക്ഷേ ഉയരുന്ന ചോദ്യം മറ്റൊന്നാണ്. എന്തുകൊണ്ടാണ് kerala ത്തിലെ വോട്ടർമാരോട് അക്കാര്യം പറയുന്നില്ല? അത് പറയേണ്ടതല്ലേ? എന്താണ് രാഹുൽ ഗാന്ധിക്കെതിരെ BJP ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി, അല്ലെങ്കിൽ അവർ നടത്തുന്ന പ്രചാരണം? ഉത്തരേന്ത്യയിൽ നിന്ന് BJPയെ പേടിച്ച് രാഹുൽ ഗാന്ധി ദക്ഷിണേന്ത്യയിലേക്ക് ഒളിച്ചോടി എന്ന്.
Kerala ത്തിലും ആ പ്രചരണമുണ്ട്. എന്തിനാണ് RAHUL GANDHI വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നത് എന്ന ചോദ്യം ചോദിക്കുന്നത് ഇടതുപക്ഷമാണ്. BJPക്ക് എതിരെയാണ് RAHUL GANDHI മത്സരിക്കേണ്ടത്. ഇനി ദക്ഷിണേന്ത്യയിൽ തന്നെ മത്സരിക്കുകയാണെങ്കിൽ BJP മത്സരിക്കുന്ന BJPക്കെതിരെ ഉള്ള ഒരു മത്സരം കാഴ്ചവെക്കാൻ RAHUL GANDHIക്ക് കഴിയണം. അതിന് അനുയോജ്യമായ സീറ്റ് കണ്ടെത്തണം. ഈ ആവശ്യമാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ CPIയും അതോടൊപ്പം ഇന്ത്യ മുന്നണിയോടൊപ്പമുള്ള CPIM ആവശ്യപ്പെടുന്നത്. Kerala ത്തിൽ LDF അത് വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നുമുണ്ട്. RAHUL GANDHI തെറ്റായ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന ശക്തമായ വിമർശനം RAHUL GANDHIക്കെതിരെയും Congress ഇനെതിരെയും ഉയർത്തിക്കൊണ്ടുവരുവാനും അത് പ്രചരണായുധമാക്കി മാറ്റാനും LDF ശ്രമിക്കുന്ന ഘട്ടത്തിൽ എന്തുകൊണ്ട് RAHUL GANDHI പറയുന്നില്ല ഞാൻ അമേഠിയിൽ മത്സരിക്കും, BJPക്കെതിരെ മത്സരിക്കും എന്ന്? ആ ഒളിച്ചോട്ടം എന്തിനാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇനിയിപ്പോൾ മറ്റൊരു പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹം അമേഠിയിൽ മത്സരിക്കുന്നു, സ്മൃതി ഇറാനിയാണ് എതിർ സ്ഥാനാർത്ഥി. അവിടെ അദ്ദേഹം ജയിച്ചാലോ? ജയിച്ചാൽ അദ്ദേഹം ഏത് സീറ്റ് നിലനിർത്തും എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ജയിക്കില്ല എന്നതാണോ Congress ഇന്റെ കണക്കുകൂട്ടൽ എന്ന ചോദ്യമുണ്ട്. ജയിക്കുമെന്ന് വിചാരിച്ചാൽ, അങ്ങ് അദ്ദേഹം ജയിച്ചാൽ അദ്ദേഹം ഏത് സീറ്റ് നിലനിർത്തും? വയനാട് നിലനിർത്തുമോ അതല്ല അമേഠി നിലനിർത്തുമോ എന്നതാണ്. ഏതെങ്കിലും ഒന്നിൽ നിന്ന് രാജിവെച്ചേ തീരൂ. ഒരു സംശയമില്ലാതെ ഉറപ്പിച്ച് പറയാൻ കഴിയും, അമേഠിയിൽ അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും RAHUL GANDHI വയനാട് സീറ്റ് രാജിവെക്കും. അങ്ങനെ വയനാട്ടിൽ വീണ്ടും ഒരു ബൈ ഇലക്ഷൻ വേണ്ടി വരും RAHUL GANDHI ജയിച്ചാൽ എന്ന പ്രശ്നം ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ വയനാട്ടിലെ ജനങ്ങളെ പരീക്ഷിക്കുന്നത് എന്ന ചോദ്യവും ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതല്ല, രണ്ട് സീറ്റിൽ മത്സരിക്കുന്നത് തെറ്റില്ല. രണ്ട് സീറ്റിൽ മത്സരിക്കുക എന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. Kerala ത്തിൽ തന്നെ അത് നടന്നിട്ടുണ്ട്. ദേശീയ തലത്തിൽ രണ്ട് സീറ്റ് നേതാക്കന്മാർ മത്സരിക്കുക എന്നത് സ്വാഭാവികമാണ്. ഇത്തവണ നരേന്ദ്രമോദി തന്നെ രണ്ട് സീറ്റിൽ മത്സരിക്കുമെന്ന ചർച്ചകളൊക്കെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. അങ്ങനെ വരുമ്പോൾ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നു എന്ന് പറഞ്ഞ് അമേഠിയിൽ ഞാൻ മത്സരിക്കും, BJPക്കെതിരെ പോരാടും, വയനാട് ഞാൻ മത്സരിക്കും എന്ന് പറയുന്നുണ്ട് എങ്കിൽ അത് തെറ്റില്ല. അത് തുറന്നു പറയാൻ RAHUL GANDHI എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? congress എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? എന്തിനാണ് വയനാട്ടിലെ ജനങ്ങളെ ഇങ്ങനെ പരീക്ഷണ വസ്തുവാക്കി മാറ്റുന്നത്? വയനാട്ടിലെ വോട്ടർമാരെ ഇങ്ങനെ പരീക്ഷിക്കാൻ അവർ എന്ത് തെറ്റാണ് ചെയ്തത്? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ സ്വാഭാവികമായും ഉയർന്നു വരും. അത് ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം BJPക്കെതിരെ മത്സരിക്കുന്നുണ്ട് എന്ന് പറയാത്തത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി Kerala ത്തിൽ വരും ദിവസങ്ങളിൽ, വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ, ഉയർന്നു വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം അത് Kerala ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. BJPയോട് മൃദു സമീപനമാണ് congress നേതൃത്വം സ്വീകരിക്കുന്നത് എന്ന ചർച്ച Kerala ത്തിൽ സജീവമായി വരികയും Congress ഇൻ്റെയും BJPയുടെയും നയങ്ങൾ പല കാര്യത്തിലും ഒന്നാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ഇടതുപക്ഷത്തിന് Kerala ത്തിൽ കഴിഞ്ഞിട്ടുമുണ്ട്. പ്രത്യേകിച്ച് CAA പോലെയുള്ള കാര്യങ്ങളിൽ Congress ഉം BJPയും ഒരേപോലെയാണ് സംസാരിക്കുന്നത്, ഒരേ നിലപാടാണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് CAA റദ്ദാക്കും എന്ന് Congress ഇന്റെ പ്രകടന പത്രികയിൽ പറയാത്തത് തുടങ്ങിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അതിനെതിരെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആയുധമാണ് ഞാനിതാ BJPക്കെതിരെ മത്സരിക്കുന്നു എന്നത്. പക്ഷേ അത് ഉറപ്പിച്ചു പറയാൻ, അത് വിളിച്ചു പറയാൻ എന്തുകൊണ്ട് congress ഭയക്കുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് congress എന്തുകൊണ്ട് പുറകോട്ട് പോകുന്നു എന്ന ചർച്ച വരും ദിവസങ്ങളിൽ സ്വാഭാവികമായും ഉയർന്നു വരും. ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പ്രകാരം ഉറപ്പിച്ചു പറയാൻ കഴിയും, അമേഠിയിൽ RAHUL GANDHI മത്സരിക്കുന്നു. Kerala ത്തിലെ മാധ്യമങ്ങളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വയനാട്ടിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്, അങ്ങനെ മറ്റൊരു സീറ്റിൽ മത്സരിക്കുന്ന Rahul Gandhiക്ക് ഞങ്ങൾ എന്തിന് വോട്ട് ചെയ്യണം എന്ന ചിന്ത സ്വാഭാവികമായും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അത്തരം ചർച്ചകൾ മണ്ഡലത്തിലും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അത്തരം ചർച്ചകൾ Kerala ത്തിലും ഉയർന്നു വരും വരും ദിവസങ്ങളിൽ എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.